Kochi Saint Rita സ്കൂളിലെ ശിരോവസ്ത്ര വിലക്ക് അങ്ങനെ നമ്മൾ മറന്നി മറന്ന് കാണില്ല. ഏതായാലും ആ ഒരു സംഭവത്തിന് ശേഷം ആ കുട്ടിക്ക് ആ സ്കൂളിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തുകയായിരുന്നു. ഇന്നിപ്പോൾ ഡി ഡിയുടെ റിപ്പോർട്ടിനെതിരെ മാനേജ്മെന്റ് നൽകിയ ഹർജി കോടതി പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ അവസാനിപ്പിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കുട്ടിയുടെ പിതാവ് അറിയിച്ചതിന് പ്രകാരം ആ വിഷയം ഇവിടെ അവസാനിക്കുന്നുവെന്ന് കോടതി അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും ഡി ഡിയുടെ ആ റിപ്പോർട്ട് പിൻവലിക്കാൻ കോടതി തയ്യാറായിട്ടില്ല. ആ റിപ്പോർട്ടിൽ കൃത്യമായി പറയുന്നുണ്ട് ആ സ്കൂളിന്റെ ഭാഗത്ത് തന്നെയാണ്, ആ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തന്നെയാണ് വീഴ്ച പറ്റിയിട്ടുള്ളത് എന്നുള്ളത്. അത് അംഗീകരിക്കാൻ ഇപ്പോഴും സ്കൂളോ മാനേജ്മെന്റോ തയ്യാറായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ദാവൂദ് സാർ, ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പോഴും അവസാനം ആ കുട്ടി തന്നെയല്ലേ തോറ്റുപോയത് ഇവിടെ?
അല്ല, കുട്ടി തോറ്റുപോയി എന്ന് പറഞ്ഞാൽ ആ കുട്ടി ആ കുട്ടി തോറ്റു പോകുമ്പോഴും അവർ വലിയൊരു ചോദ്യം ബാക്കിയാക്കുന്നുണ്ടല്ലോ. ഇതിലൊരു ഒരു ക്ലാരിറ്റി എല്ലാവർക്കും ഉണ്ടാവേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല സ്വഭാവത്തിൽ ഈ വിഷയത്തെ തെറ്റിദ്ധരിപ്പിക്കുക തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരും ഈവൻ മാധ്യമ പ്രവർത്തകർ പോലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താണ്, ഈ കുട്ടി പൊടുന്നനെ ഒരു ദിവസം ഹിജാബ് ഇട്ട് വന്നു പ്രശ്നമുണ്ടാക്കി എന്നുള്ള ഒരു നിലക്കാണ് നേരത്തെ അവർ ഇതൊക്കെ എഴുതി കൊടുത്താണ്, ഒപ്പിട്ട് കൊടുത്താണ്. ഇതിലൊക്കെ ഇതൊക്കെ അർദ്ധസത്യങ്ങളോ അല്ലെങ്കിൽ നുണകളോ ആണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ കുട്ടി അവിടെ അഡ്മിഷൻ എടുക്കുന്നത് ഈ വർഷമാണ്, എട്ടാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ഹിജാബ് പാടില്ല എന്ന് എക്സ്പ്ലിസിറ്റായിട്ട് അവരോടോ അവരുടെ രക്ഷിതാവിനോടോ പറയുക, അവർ ഒപ്പിട്ട് കൊടുക്കുകയോ ചെയ്തില്ല. അവിടുത്തെ പിന്നെ എന്താണ് യൂണിഫോമിനെ കുറിച്ചൊരു ജനറൽ ഗൈഡ് ലൈൻ ഉണ്ട്. അപ്പോൾ അതിൽ അവിടുത്തെ വസ്ത്രത്തിൻ്റെ നിറവും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതിൽ ഹിജാബ് പറ്റില്ലെന്നോ ഹിജാബ് പറ്റുമെന്നോ ഇല്ല. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കുന്നത് എന്താണ്, സാധാരണ സ്കൂളുകളിൽ പോകുമ്പോൾ ഹിജാബ് ഇടുന്നുണ്ട്, ആ ആ യൂണിഫോമിൻ്റെ കളറിൽ ഇടാമായിരിക്കും എന്നാണ്.
അതെ, കൂടെ ഇടുന്നു,
പക്ഷേ സ്കൂളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇത് പറ്റില്ലെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്യും, എല്ലാ ദിവസവും എന്താ ചെയ്യുന്നത്, സ്കൂൾ ഗേറ്റ് വരെ ഇതിട്ട് പോകുന്നു, സ്കൂൾ ഗേറ്റ് ഇത് അഴിച്ച് വെച്ചിട്ട് ബാഗിൽ വെക്കുന്നു.
ഇട്ടിട്ട് വരും.
ഇത് അപമാനമാണ്, എല്ലാ ദിവസവും അപമാനം സഹിച്ചുകൊണ്ടാണ്. എനിവേ അവരതിങ്ങനെ പോവുകയാണ്. അതിൻ്റെ വിഷമം അവർ ആ കുട്ടി വീട്ടിൽ പങ്കുവെക്കാറുണ്ട്. പക്ഷേ ഈ പെർട്ടിക്കുലർ ഡേ എന്താ സമയം, അന്ന് സ്കൂളിൽ ആ എന്തോ ഒരു ആനുവൽ ഡേ എന്തോ ഒരു പരിപാടി നടക്കുന്ന ദിവസമായിരുന്നു. അവർ ഇത് അഴിച്ചു വെക്കാതെ അകത്തേക്ക് പോയി. അവിടുത്തെ ടീച്ചർ ഈ ഈ കുട്ടിയെ പരസ്യമായി വളരെ മോശമായി ശാസിക്കുകയും സം അവരോട് സംസാരിക്കുകയും ചെയ്തു. അതിൽ ആ കുട്ടി ഭയങ്കരമായി വിഷമത്തിലായി, ഹേർട്ടായി, വീട്ടിൽ പോയി പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനും അതിൽ വിഷമമായി, അച്ഛൻ ചോദിക്കാൻ വരുന്നു. ഇതാണ് ഈ സംഭവങ്ങളുടെ ഇതെന്ന് പറയുന്നത്, ഇപ്പോൾ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വിദ്യാഭ്യാസം ഇപ്പോൾ കോടതിയിൽ നടന്നത്, ഇന്നെന്താണ് കോടതിയിൽ നടന്നത്? കോടതി ആ അത് മനസ്സിലാക്കി ആരാണ് കോടതിയിൽ പോയത്? കോടതിയിൽ പോയത് ഈ സ്കൂളാണ്, st ritas സ്കൂളാണ്. എന്തിനു വേണ്ടിയാണ് അവർ പോയത്? ഡി ഡിയുടെ റിപ്പോർട്ടുണ്ട്, ഈ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയ നടപടി ശരിയായില്ല, അവർക്ക് അവരെ ഹിജാബ് ധരിച്ചുകൊണ്ട് ക്ലാസ്സിലിരിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഡി ഡിയുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഇവരുടെ പ്രയർ. അതിൽ കോടതി എന്താണ് സ്വീകരിച്ചിരിക്കുന്നത്? അത് റദ്ദ് ചെയ്യുന്നില്ല.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഫൈനാലിറ്റി? എന്താണ്? ഡി ഡിയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ സ്റ്റാൻഡിങ് ആയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഹിജാബ് നിരോധിക്കുക എന്ന് പറയുന്നത് അനുവദിക്കാൻ പറ്റില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പൊസിഷൻ അവിടെ നിയമപരമായി വാലിഡായിട്ട് നിൽക്കുകയാണ്. കാരണം ഡി ഡിയുടെ റിപ്പോർട്ട് റദ്ദ് ചെയ്യണം എന്ന സ്കൂളിൻ്റെ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. കോടതി കേസ് ഡിസ്പോസ് ചെയ്തു. എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നത്? ഈ കുട്ടിയുടെ വക്കീൽ പറയുന്നത് എന്താണ്? ഞങ്ങളിതിൽ ഫർദർ ഫർദർ എസ്കലേഷൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, കാരണം കുട്ടി സ്ഥാപനം മാറിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ജഡ്ജി എങ്കിൽ പിന്നെ നല്ലത് എന്ന നിലപാട് സ്വീകരിക്കുന്നു. അപ്പോഴും ജഡ്ജി പറയുന്നൊരു കാര്യമുണ്ട്, ഫ്രറ്റേണിറ്റിയാണ് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവായിട്ട് നിൽക്കുന്ന കാര്യം, സാഹോദര്യമാണ്, അത് ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ യൂണിഫോമുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ പല ആളുകളും നിരന്തരം ഉദ്ധരിച്ചത് കോടതി ചില കോടതി വിധികളാണ് ഉദ്ധരിച്ചത്. ആ കോടതി ഏറ്റവും പ്രധാനം രണ്ടായിരത്തി പതിനെട്ടിലെ ജസ്റ്റിസ് മുഷ്താഖ് അഹമ്മദിൻ്റെ വിധിയാണ്. ആ വിധി യഥാർത്ഥത്തിൽ ആ വിധിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ഹിജാബ് ധരിക്കാൻ അവകാശമില്ലെന്നുള്ളതല്ല ആ വിധി. ഹിജാബ് എന്ന് പറയുന്നവരുടെ മതപരമായ അവകാശവും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ മൈനോറിറ്റി സ്റ്റാറ്റസുള്ള സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് റൈറ്റ്സും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിൽ മാനേജ്മെൻറ്റ് റൈറ്റിൻ്റെ കൂടെ നിൽക്കുകയാണ് മുഷ്താഖ് ചെയ്തത്. പക്ഷേ മനസ്സിലാക്കേണ്ട കാര്യം, അത് അവസാന വിധിയല്ല. അതിനുശേഷം കർണാടക ഹൈ ഹിജാബ് വിവാദം വരുന്നു. കർണാടക ഹൈക്കോടതി ഹിജാബിനെതിരായി വിധി പറയുന്നു. അത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെടുന്നു. സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള സ്പ്ലിറ്റ് വേർഡിക്റ്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു ജഡ്ജ് കർണാടക ഹൈക്കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ടും മറ്റൊരു ജഡ്ജി അതിനെ എതിർത്തുകൊണ്ടും വിധിക്കുന്നു. അത് എന്താ ഇങ്ങോട്ട് പോയി കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് നിൽക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ ഇതിലൊരു യഥാ ഇതിൽ കോടതി തീർപ്പി തീർപ്പ് കൽപ്പിച്ച് കഴിഞ്ഞ കാര്യമാണ് എന്ന് ടെലിവിഷൻ ചാനലിൽ നിന്ന് വന്ന് പറയുന്നവരുണ്ടല്ലോ, അവർ അസത്യമാണ് പറയുന്നത്. തീർപ്പ് കൽപ്പിക്കപ്പെട്ടതല്ല. പക്ഷേ ഏതെങ്കിലും നിലയ്ക്ക് തീർപ്പ് കൽപ്പിക്കപ്പെട്ടു എന്ന് പറയാമെങ്കിൽ ഈ വിഷയത്തിൽ അവസാനം വന്ന വിധി രണ്ട് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെയും സഞ്ജയ് കുമാറിൻ്റെയും വിധിയാണ്. അത് മഹാരാഷ്ട്രയിലെ ബോംബെയിലെ ഒരു കോളേജ്, എന്താണ് ആചാരി കോളേജ് എന്ന് പറയുന്ന ഒരു കോളേജ് ഇതേപോലെ ഹിജാബ് വിലയ്ക്കുന്നു. ആ കുട്ടികൾ ബോംബെ ഹൈക്കോടതിയിൽ പോകുന്നു. ബോംബെ ഹൈക്കോടതി സ്കൂളിന് അനുകൂലമായി വിധിക്കുന്നു. അവർ സുപ്രീം കോടതിയിൽ പോകുന്നു. സുപ്രീം കോടതി ഇവർക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകാൻ, കോളേജിൽ പോകാൻ അനുവാദം നൽകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജസ്റ്റിസ് ഖന്നയുടെയും ജസ്റ്റിസ് സഞ്ജയ് കുമാറിൻ്റെയും വിധി. അതാണ് അവസാനം നിലനിൽക്കുന്ന സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ മുഷ്താഖിൻ്റെ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് ഇത് എന്താണ് കോടതിയടക്കം തീർപ്പ് കൽപ്പിച്ച കാര്യമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ആൾ പറയുന്നത്. ഇനി ഓക്കെ, അതൊക്കെ വിട്ടേക്കുക, കോടതിയെല്ലാം തീർപ്പ് കൽപ്പിച്ച വിഷയമാണ്, സാങ്കേതികമായി ശരിയാണെന്ന് നോക്കുക. പക്ഷേ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? ഒരു കുട്ടി നോക്കൂ, ഇവിടെ ആരാണിത് ചെയ്യുന്നത്? ക്രിസ്തു സഭയുടെ നിയന്ത്രണത്തിൽ സ്കൂൾ. അവരെന്താ ചെയ്യുന്നത്? അവരുടെ കൂടെ ജീവിക്കുന്ന ഒരു കോ ഫെയ്ത്ത് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു കുട്ടി അവരുടെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ളൊരു തുണി തലയിലിട്ട് വരുമ്പോൾ അത് സഹിഷ്ണുതയോടുകൂടി കാണാൻ ഞങ്ങൾ സന്നദ്ധരല്ല, ഈ ഗേറ്റിൽ അഴിച്ചു വെച്ചേക്കണം കേട്ടോ എന്നൊരു തിട്ടൂരം അവിടെ വെക്കുന്നു.
ഇത് ധാർമ്മികമായി നൈതികമായി എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം കേരളത്തിൽ ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് ഈ ഈ ഈ സംഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയുന്നു, സഭാ നേതൃത്വം ഈ ഇന്നത്തെ ഈ കോടതി വിധി വന്ന ശേഷം ഒന്നുകൂടെ അവർ ആത്മപരിശോധന നടത്തും. നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു തുണിയുടെ കാര്യത്തിൽ ഒരു സഹിഷ്ണുത കാണിക്കാൻ, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർ പ്രധാനമെന്ന് കാണുന്നൊരു സംഗതിയോട് അല്പമൊന്ന് സഹിഷ്ണുത കാണിക്കാനുള്ള വിശാലത എന്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല എന്ന ചോദ്യമാണ് അന്തരീക്ഷത്തിൽ ഇപ്പോഴും ബാക്കിയാവുന്നതാണ് ഞാൻ പറയാം.
അതെ, അജിംസ് ഒരു സംശയം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഈ ഡി ഡിൻ്റെ റിപ്പോർട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പോൾ നാളെ വേറൊരു കുട്ടി ഇതേ സ്കൂളിൽ ഹിജാബ് ധരിച്ചിട്ട് വരികയാണെങ്കിൽ ഇവർക്ക് വീണ്ടും ഇത് തന്നെ പറഞ്ഞിട്ട് പുറത്താക്കാൻ പറ്റുമോ?
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇപ്പോൾ ദാവൂദ് സാഹിബ് ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിച്ചില്ലേ, ഈ സഭാ നേതൃത്വം, സ്കൂൾ അധികൃതർ അവർ സഹിഷ്ണുത കാണിക്കണമെന്നും അവരോട് അപേക്ഷിക്കുകയല്ല അവിടെ ചെയ്യേണ്ടത്. അത് പബ്ലിക്, പൊതുസമൂഹം അവരോട് നിങ്ങൾ കുറച്ച് സഹിഷ്ണുത കാണിക്കണം, അപേക്ഷിക്കുകയല്ല. പക്ഷേ ഇന്ന് ജസ്റ്റിസ് വി ജി അരുൺ ഭരണഘടനയിലൊരു കാര്യം ഉദ്ധരിച്ചു. ദാവൂദ് സാഹിബ് പറഞ്ഞല്ലോ സോ ഈ ഫ്രറ്റേണിറ്റിയെക്കുറിച്ച്, we the people of India to promote among them all fraternity assuring, എനിക്ക് ശ്രദ്ധിച്ച് കേൾക്കണേ, the dignity of the individual and the unity and integrity of the nation. ഇതിങ്ങനെ പറയാൻ കാരണം എന്താണ്? ഈ ഡിഗ്നിറ്റിയെക്കുറിച്ചും യൂണിറ്റിയെക്കുറിച്ചും ഫ്രറ്റേണിറ്റിയെക്കുറിച്ചും ഭരണഘടന പറയാനൊരു കാരണമുണ്ട്. മറ്റ് രാജ്യങ്ങളെപ്പോലെ ഒരൊറ്റ ഭരണഘടനയിൽ ആളുകളെ കോർത്തിണക്കാവുന്ന തരം ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യയിൽ ഇരുപത്താറ് സ്റ്റേറ്റിന് ഇരുപത്താറ് സ്റ്റേറ്റിന് ഇരുപത്താറ് ഭരണഘടന ഉണ്ടായേക്കാവുന്ന അത്ര വൈവിധ്യങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഈ മനുഷ്യരെ മുഴുവൻ കോർത്തിണക്കണമെങ്കിൽ കുറേ നിയമങ്ങളും ഭരണഘടനാ തത്വങ്ങളും എഴുതി വെച്ചാൽ മാത്രം പോരാ. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ഡിഗ്നിറ്റിയെ മാനിക്കണം. ഇവർ തമ്മിലൊരു ഫ്രറ്റേണിറ്റിയാണ്. ഈ മനുഷ്യർ, ഇന്ത്യ എന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സിലെ മനുഷ്യർ പരസ്പരം ഫ്രറ്റേണിറ്റിയോട് ജീവിക്കുകയും പരസ്പരം അവരുടെ ഡിഗ്നിറ്റിയെ മാനിക്കുകയും ചെയ്താൽ മാത്രമേ ഈ രാജ്യം ഇന്ത്യ പോലെ നിലനിൽക്കുകയുള്ളൂ, രാജ്യമായി നിലനിൽക്കുകയുള്ളൂ എന്ന് ഭരണഘടന എഴുതിയുണ്ടാക്കിയവർക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വാക്ക് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ജസ്റ്റിസ് വി ജി അരുൺ അത് ഉദ്ധരിക്കാൻ കാരണം അതാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ ഇന്ത്യയിലെ വ്യത്യസ്ത തരം വേഷവിധാനങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ ചെന്നാൽ രാജസ്ഥാനിലെ ട്രൈബൽ സ്ത്രീകൾ മുഖം മറച്ചാണ് നടക്കുക. അതായത് നമ്മളിവിടെ നിക്കാബ് എന്ന് പറയുന്ന സ്ഥാനം മറച്ച് നടക്കുന്ന ഹിന്ദു സ്ത്രീകൾ നമുക്ക് രാജസ്ഥാനിലും ഗുജറാത്തിലും കാണാം. അവർ ശരീരത്തിന് മറ്റു ഭാഗങ്ങൾ മറക്കുന്നു എന്നുള്ളതല്ല, അവർ മുഖം ഉറപ്പായിട്ടും മറച്ചിരിക്കും. മുഖം അന്യപുരുഷരെ കാണിക്കാൻ അവർ സമ്മതിക്കില്ല. ഗൂം കെട്ടെന്നാണ് അവർ പറയുക ഹിന്ദിയിൽ. ഇത് അവരുടെ ഒരു ആചാരമാണ്. അപ്പോൾ അവരിൽപ്പെട്ട ഒരു സ്ത്രീ കോളേജിൽ പഠിക്കാൻ തീരുമാനിക്കുകയാണ്, ഇത് ഇവിടുത്തെ യൂണിഫോമിന് പറ്റില്ല, അവർ മുഖം മറയ്ക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുക. ഇത് യഥാർത്ഥത്തിൽ ഒരു രാജ്യത്തെ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുക എന്നുള്ളത് ഭരണഘടനാ ശില്പികൾക്ക് നേരത്തെ മനസ്സിലായി. സിഖുകാരോട് നിങ്ങൾ ഈ തലപ്പാവ് കെട്ടി നടക്കാൻ ഇങ്ങനെയുള്ള കോമാളിത്തരമൊന്നും ഇവിടെ പറ്റില്ല, ഞങ്ങളുടെ യൂണിഫോമിൻ്റെ ഭാഗമാക്കാൻ പറ്റില്ല, നിങ്ങളെന്താണ് തലയിൽ കെട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിക്കാൻ പറ്റുമോ? ഇത് ഞാൻ രണ്ട് ഉദാഹരണം പറഞ്ഞു, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും.
അങ്ങനെയുള്ള അപ്പോൾ ഈ ഇൻക്ലൂസീവ്നെസ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഇന്ത്യക്കാർ എന്ന് പറയുന്ന ആൾക്കിടയിൽ ഈ ഫ്രറ്റേണിറ്റി ഉണ്ടാവണം. ഇത് നിങ്ങൾ ഫ്രറ്റേണിറ്റി കാണിക്കണമെന്ന് അപേക്ഷിക്കേണ്ട കാര്യമല്ല, ഭരണഘടന ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. അത് ജസ്റ്റിസ് വി ജി അരുൺ ഓർമ്മിപ്പിക്കുകയാണ്. ആരെയല്ല, അത് ആ സ്കൂൾ അധികൃതരെയും സഭാ നേതൃത്വത്തെയും മാത്രമല്ല ഓർമ്മിപ്പിക്കുന്നത്, ഈ വാർത്ത കേൾക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരെയുമാണ് കോടതി ഓർമ്മിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ വിഷയത്തിനെതിരെ, അതായത് ഈ സ്കൂളിനെ ഡിഫെൻഡ് ചെയ്ത് സ്കൂളിൻ്റെ പൊസിഷൻ അവർ അവർ ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് വരുന്ന കുറേ അധികം ആളുകളുണ്ട്. അവർ ഒന്നാമതായി പറയുന്ന കാര്യം, ഫസ്റ്റ് പറയുന്നൊരു കാര്യം, എന്തിനാണ് ഈ കുട്ടികൾക്ക് വേണ്ടി എസ് ഡി പി ഐ ഇടപെട്ടത്? S D P I Popular Front എന്ന് പറയുന്ന നിരോധിത സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ്. എന്തൊരു ഇറവലൻ്റ് ആയിട്ടുള്ളൊരു വാദമാണത്. എസ് ഡി പി ഐ എന്ന് പറയുന്നത് കേരളത്തിൽ പ്രവർത്തി ഈ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാൻ പോകുന്ന ഈ സ്കൂളിൽ ഇരിക്കുന്ന വാർഡുകൾ ഉൾപ്പെടെ ചിലപ്പോൾ അവർ മത്സരിച്ചേക്കും.
മത്സരിക്കുന്നുണ്ട്. അതെ
മത്സരിക്കാൻ പോകുന്നത് രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ഒരു ഒരു സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഈ ഫ്രഷ് കട്ട് വിഷയത്തിൽ ഈ സാധനം ഉയർന്നു വന്നു.
അതെ, S D P ഐക്കാരൻ
അവിടെ കത്തിച്ചത് S D P I ആണ്. അപ്പോൾ എസ് ഡി പി ഐ ഒരു അവർ നിരോധിത സംഘടനയല്ല, അവർ രാഷ്ട്രീയ പാർട്ടിയാണ്, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചൊരു പാർട്ടിയാണ്. അതിൽ അതിന് വോട്ട് ചെയ്യുന്നവരോ അതിൽ മെമ്പർഷിപ്പ് എടുത്തവരോ ആയ ആളുകൾ ഒരു പൊതുവിഷയത്തിലും ഇടപെടാൻ പാടില്ല എന്ന തിട്ടൂരമാണ്. ഇത് ഇതെങ്ങനെ ഇതെങ്ങനെയാണ് ഭരണഘടനാപരമാവുന്നത്? ഇനി ഈ നിരോധിത സംഘടന ഉണ്ടല്ലോ, നിരോധിക്കപ്പെട്ട സംഘടനകളും കുറേ അംഗങ്ങളുണ്ടാവുമല്ലോ, അവരാരും എല്ലാവരും പിടിച്ച് ജയിലിലിട്ടിട്ടില്ല, അവർ പുറത്തിറങ്ങി നടക്കുകയാണല്ലോ. അവർക്കൊരു പ്രശ്നം വന്നു, അവരാ വിഷയത്തെ പറ്റി സംസാരിക്കണ്ടേ? എൻ്റെ അയൽവാസിക്കൊരു പ്രശ്നമുണ്ട്, അയാൾക്ക് പോയി മിണ്ടാൻ പാടില്ല, അവർ അവർ പിന്നെ ശബ്ദിക്കാനേ പാടില്ല, അവർ മിണ്ടാൻ പാടില്ല, ഇതാണോ ന്യായം? അപ്പോൾ ഈ കോടതി സംസാരിക്കുന്നത് ഈ സ്കൂളിനോടും സഭാ നേതൃത്വത്തോടും മാത്രമല്ല, ഈ വിഷയത്തിൽ അലമ്പുണ്ടായിക്കൊണ്ടിരുന്ന കോലാഹലം ഉണ്ടായിക്കൊണ്ടിരുന്ന മുഴുവൻ മനുഷ്യരോടും കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാവരെയും ഒരേ വസ്ത്രം ഇടിപ്പിക്കുന്ന യൂണിഫോം സമ്പ്രദായം. ഈ യൂണിഫോം സമ്പ്രദായം എന്ന് പറയുന്നത് ഇത് പട്ടാളച്ചട്ടയിൽ നടപ്പാക്കേണ്ട ഒരു കാര്യമല്ല. യൂണിഫോം എന്ന് പറയുന്നത് സ്കൂളുകളിൽ സ്കൂളുകളിൽ അത് അത് കുറേ കൂടി റിലാക്സ്ഡ് ആയിരിക്കണം, ആയേ മതിയാകൂ. കാരണം അത്രമാത്രം വൈവിധ്യങ്ങളുള്ളൊരു നാടാണിത്. ഈ ഈ വൈവിധ്യങ്ങളെ മാനിക്കുന്ന ചില രാജ്യങ്ങളിൽ സ്കൂൾ യൂണിഫോമേ ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അമേരിക്ക ഒരു ഏറ്റവും നല്ല ഉദാഹരണം. അമേരിക്ക എന്തുകൊണ്ടാണ് സ്കൂൾ യൂണിഫോം കൊണ്ടുവരാത്തത്? അമേരിക്ക സ്കൂൾ കൊണ്ട് അത് ഇൻക്ലൂസീവ്നെസ് കൊണ്ടാണ്, ആൾ ആളുകൾ ചേർത്ത് നിർത്താൻ, എല്ലാവരും ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെയാണ് അമേരിക്ക സ്കൂൾ യൂണിഫോം നടപ്പാക്കാത്തത്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾ അത് ചിട്ടയാണ്, ആ രാജ്യങ്ങളിൽ അതിൻ്റെതായ പ്രശ്നമുണ്ട്, ഉദാഹരണത്തിന് ഫ്രാൻസ്. അപ്പോൾ നമ്മൾ നമ്മൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആളുകളോട് പകയോടെ, ആളുകളെ ഒഴിവാക്കുന്ന സമീപനത്തോടെ നമുക്ക് ഇന്ത്യ എന്നൊരു രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തിന് നെട്ടും പൊട്ടും അഴിക്കുകയാണ്. ആ പണി നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നു.
അവിടെയാണ് കോടതി ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഫ്രറ്റേണിറ്റിയെക്കുറിച്ചും ഡിഗ്നിറ്റിയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നത്. ഡിഗ്നിറ്റി എന്ന് പറയുന്നത് ഇൻഡിവിജ്വലിൻ്റെ ഡിഗ്നിറ്റി മാത്രമല്ല, കമ്മ്യൂണിറ്റിയുടെ ഡിഗ്നിറ്റി കൂടിയാണ്, കമ്മ്യൂണിറ്റികളുടെ ഡിഗ്നിറ്റി കൂടിയാണ്. ആ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്യരുത്. ഇത് ഇതിൽ നല്ല ഭാഷയിൽ ഒരുപക്ഷെ കോടതിക്ക് ഈ കാര്യം ഈ സ്കൂൾ അധികൃതരെ ഓർമ്മിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ശരി.